നമ്മളൊരു നല്ലൊരു ചീരക്കറി റെഡിയാക്കിയിട്ടുണ്ട്. ചുവന്ന ചീരക്കറിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അത് ഇതാണ് നമ്മുടെ ചീര കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് അരിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി കാണിക്കുന്നതാണ് കേട്ടോ. നമുക്കിതൊരു നല്ല ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ളൊരു ചീരക്കറിയുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. അപ്പോൾ അതിൽ ഞാൻ അല്പം പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. തോരപ്പരിപ്പോ നമ്മളെ കയ്യിലുള്ളത് ഏതാ വെച്ചാൽ ഇതൊരു ചെറുപയർ പരിപ്പാണ്, അത് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് മിക്സാക്കും. അതിലേക്ക് പിന്നെ ആഡ് ചെയ്യുന്നത് അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു 5-6 പച്ചമുളക് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ അതിലേക്ക് പിന്നെ തേങ്ങ ചിരകിയത്, അതിൻ്റെ കൂടെ നമ്മൾ അതിലേക്കൊരു സ്പൂണ് ഈ ജീരകം കൂടി ചേർത്തിട്ട് അരച്ച് ചേർക്കും. ആദ്യം നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഇതെല്ലാം കൂടി മിക്സ് ആക്കാം നമുക്ക് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് നമ്മളത് അടുപ്പത്ത് വേവിക്കാൻ വെക്കും, ഉപ്പും ചേർത്തിട്ട്. ഇതൊരു ഒഴിച്ച് വല്ലാതെ കുറുകിയ കറിയല്ല, പിന്നെ വല്ലാതെ ഒരു ഒഴിച്ച് തീട്ടിയ കറിയല്ല, ഒരു മിഡിലായിട്ട് നമ്മൾ ചോറിന് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഇല നമുക്ക് വേവുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം കിട്ടുമല്ലോ. അപ്പോൾ അതിൽ ഉപ്പും കൂടി ചേർത്ത് നമ്മൾ ആദ്യം വേവിച്ചെടുത്തിട്ട് ശേഷം അരവ് പിന്നെ തിളച്ചതിന് ശേഷം അരവ് ചേർക്കുള്ളൂ. അത് നമുക്കിത് സ്റ്റവ് കയറ്റിയിട്ട് കാണിക്കാം. നമ്മൾ സ്റ്റവ് കത്തിച്ചിട്ട് നമ്മൾ സ്റ്റവിലേക്കോട്ട് ഇത് മാറ്റുന്നതാണ്. ഇതൊന്ന് തിളച്ച് വരണം. ഇല ആയതുകൊണ്ട് അധികം വേവില്ല, പരിപ്പ് വെന്തതല്ലേ. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത് തിളച്ചതിന് ശേഷം നമ്മൾ ചേർക്കുള്ളൂ. നമ്മൾ ജീരകവും പിന്നെ പച്ചമുളകും പിന്നെ തേങ്ങയാണ്. ചുവന്ന മുളക് ചേർക്കുന്നില്ല കേട്ടോ. ചുവന്ന മുളക് ഇഷ്ടമുള്ളവർക്കത് ചേർക്കാം. ഇനി അത് നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നമുക്ക് അത് നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് അതിൽ ചേർക്കാം. നമ്മൾ തേങ്ങയും ജീരകവും മാത്രം ചേർത്ത് അരച്ചതാണ് പച്ചമുളകിൻ്റെ കൂടെ. ഞങ്ങൾ മലബാറുകാരാണേ, മലപ്പുറം ജില്ല, ഞങ്ങളതിൽ പച്ച ചുവന്ന മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. വേണ്ടവർക്കത് ചേർക്കാം. കമൻറ്റിലൊക്കെ വരാറുണ്ട് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അത് ചേർക്കാം ഇത് ചേർക്കാം, അതൊക്കെ നമുക്ക് ഓരോരുത്തരും അവരവരെ നാവിന് നമ്മൾ വളർന്ന കാലത്തുണ്ടായിരുന്ന ടേസ്റ്റ് ഇല്ല, അതാണത്. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഇതൊരു തള വരും കേട്ടോ. ഈ തള വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഉള്ളി കരുവേപ്പിൻ്റെയും കൂടിയിട്ട് ഒന്ന് വറവിട്ടിട്ട് അടച്ചു വയ്ക്കും. ചട്ടി ആയതുകൊണ്ട് പിന്നെയും തിളച്ചുകൊണ്ടിരിക്കും അത്. നമ്മളതിലേക്ക് അല്പം ഉള്ളി കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിടുന്നതാണ്.
ഇത് നമുക്ക് നല്ലോണം തിളച്ച് വന്ന അരപ്പും കൂടി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇപ്പുറത്ത് നമ്മൾ ഉള്ളി കരുവേപ്പിന്റെ ഇലയും കൂടിയിട്ട് വറവിടാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അത് ഇതിലേക്ക് നമ്മളിട്ടൊന്ന് അടച്ച് വെക്കും കേട്ടോ. അങ്ങനെ ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് തിളയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉലുവ അത് ഇതൊന്നും ഇടുന്നില്ല. നമ്മൾ പച്ചക്കറിയല്ലേ, നല്ല ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. അതിപ്പോൾ പലരും പലതരത്തിലുണ്ടാക്കുന്നത്. ഇത് ഞങ്ങളുടെ എടപ്പാൾ ടൈപ്പാണ്, മലപ്പുറം എടപ്പാൾ ടൈപ്പാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. നമ്മളുടെ ചീരക്കറി റെഡി. അപ്പോൾ ഈ ചീരക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് അതിന്റെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിലിടണം. പിന്നെ വേണ്ടത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളതിനെ പ്രൊമോട്ടും ചെയ്യണം. അപ്പോൾ ഇത് ഇന്നത്തെ ചീരക്കറി എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാനുള്ളൊരു അവസരം കൂടിയാണ്.